Hello everyone, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധവാഹിനി കപ്പലിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. U S S Nimitz class എന്നാണ് ഇതിന്റെ പേര്. അമേരിക്കൻ എഞ്ചിനീയറിംഗിലെ മാസ്റ്റർ പീസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്തിന്നുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധവാഹിനി കപ്പലാണ് ഇത്. മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്ററിൽ ആറായിരം മനുഷ്യരുമായി ഇരുപത് വർഷം വരെ ഇന്ധനം നിറക്കാതെ സഞ്ചരിക്കാൻ സാധിക്കും. അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ആക്രമണ ഭീഷണികളെ നിമിഷങ്ങൾക്കകം തിരിച്ചറിയാനുള്ള ശക്തി ഇതിനുണ്ട്. ഓരോ ഇരുപത് സെക്കൻഡിലും ഒരു സൂപ്പർസോണിക് വിമാനത്തെ യുദ്ധമുഖത്തേക്ക് അയക്കാൻ ഈ കപ്പലിന് സാധിക്കും. എട്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള എന്തിനേയും ചുട്ടുചാമ്പലാക്കാൻ കഴിവുള്ള മിസൈൽ സാങ്കേതിക വിദ്യയും നിമിറ്റ്സ് സ്വായത്തമാക്കിയിട്ടുണ്ട്. മുൻഗാമികളായ വിമാനവാഹിനി കപ്പലുകളുടെ ഏറ്റവും വലിയ കടമ്പ ഇടയ്ക്കിടെ കപ്പലിൽ ഇന്ധനം നിറയ്ക്കുക എന്നതായിരുന്നു. ഇന്ധനവുമായി മറ്റൊരു കപ്പലിൽ മൂന്ന് ദിവസം നീണ്ട പ്രക്രിയയായിരുന്നു ഇത്. രണ്ട് മോഡേൺ റിയാക്ടറുകളാണ് നിമിറ്റ്സിന് വേണ്ട ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. റേഡിയേഷനുകളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ നൂറുകണക്കിന് ടൺ ലെഡ് കൊണ്ട് ആവരണം ചെയ്തിരുന്നു.